ആ കേരളത്തിലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം Silver Storm.
Take a risk, go outside. Travel till you can't no more.
ഇവിടെ വരാനായിട്ട് ഞങ്ങൾക്ക് കുറിയന്നൂർ മാർത്തോമ Sunday സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ ഇടയായി.
In your way, you'll find your inner naked soul.
അതിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കുകയാണ്. ഞങ്ങൾ ഇത്രയും ആളുകൾ വളരെയധികം താല്പര്യത്തോടു കൂടി പ്രഭാതത്തിൽ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടുത്തെ ആ മൊത്തത്തിലുള്ള ആ ഒരു ക്രമീകരണം, ആംബിയൻസ് വളരെയധികം പ്രോത്സാഹനജനകമായിരുന്നു.
You'll find your inner naked soul.
വന്നപ്പോൾ തന്നെ ഞങ്ങളെ സ്വീകരിപ്പാൻ തക്കവണ്ണം തക്കതായ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ശരിയായ വിധത്തിൽ ഞങ്ങളെ ഗൈഡ് ചെയ്തു.
Explore the world in your way.
സമയം ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ എല്ലാ റൈഡ്സും ഉപയോഗിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്കിടയായി.
Create memories that you won't forget.
അതെല്ലാം ഈ കേന്ദ്രത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നതിൽ സന്തോഷമുണ്ട്.
You only live once, so don't waste your time. Please don't waste your time.
ഈ പ്രവർത്തനങ്ങൾക്കെല്ലാ ആശംസകളും നേരുന്നു.
Don't waste your time.
Silver Storm അതിൻ്റെ എല്ലാവിധത്തിലുള്ള അഭ്യുന്നതികളിലേക്കും ഉയർച്ചകളിലേക്കും വരും കാലങ്ങളിൽ പോകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Don't waste your time. Don't waste your time. Please don't waste your time. Don't waste your time.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Don't waste your time.
Silverstorm.